നമ്മുടെ ഗോപാലകൃഷ്ണൻ B J P വക്താവ് ഓൾ ഇന്ത്യ ഫേമസ് ആയി. അദ്ദേഹം പറഞ്ഞു, കാശ്മീരിൽ നിന്ന് വേണമെങ്കിൽ ഞങ്ങൾ ആൾക്കാരെ കൊണ്ട് കേരളത്തിൽ താമസിപ്പിക്കും, അങ്ങനെ വോട്ട് ചെയ്യും, ജയിപ്പിക്കും. അദ്ദേഹം അത്ര ഉദ്ദേശിച്ചതും സംശയമാണ്. എങ്കിൽ പോലും ആ വീഡിയോ ആ കൃത്രിമമായിട്ട് എ ഐ ഉപയോഗിച്ചുണ്ടാക്കിയതാണെന്നാണ് കേന്ദ്രമന്ത്രി കിരൺ റിജിജു പറയുന്നത്. അത് ഗോപാലകൃഷ്ണൻ നിഷേധിക്കുകയില്ല, അദ്ദേഹം പറഞ്ഞത് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഏത് വിധേനയും ഞങ്ങൾ അധികാരം പിടിച്ചെടുക്കും. അങ്ങനെ അധികാരം പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഹരിയാനയിൽ പിടിച്ചെടുത്തു, ഇരുപത് ലക്ഷത്തിലേറെ വോട്ടുകളാണ് അടിച്ചു മാറ്റിയത്. പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ തോറ്റത് ആ നൂറോ അഞ്ഞൂറോ ആയിരമോ ഒക്കെ വോട്ടിനാണ്. അപ്പോൾ പിന്നെ ഇതിന്റെ പ്രസക്തി നൂറ് ശതമാനം പ്രസക്തമാണ്. ഇതാ ബീഹാർ ഇന്നലെ ഇലക്ഷനിലേക്ക് പോയിരിക്കുന്നു. അവിടെ എങ്ങനെയാകുമെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇതൊക്കെയാണ് ഇതിന്റെ പരിണതഫലം എന്ന് പറയുന്നത്. പല സംസ്ഥാനങ്ങളിലും സംഘടിതമായി B J P വോട്ടുകൾ കൂട്ടിച്ചേർക്കുകയോ വെട്ടിമാറ്റുകയോ ചെയ്യുന്നു. അങ്ങനെ സംഘടിതമായ ഗൂഢമായ ശ്രമം നടക്കുന്നുണ്ട്.